ഈ സ്ലൈഡിങ് ഗേറ്റിനിടയിൽ കുടുങ്ങി മരിച്ചൊരു വാർത്ത നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ആ അപകടത്തിന് റീസൺ എന്താണ്, അത് റെക്ടിഫൈ ചെയ്ത് നമുക്ക് ചെയ്യാൻ സാധിക്കുമോ, അങ്ങനെ ചെയ്യാൻ സാധിക്കുമെങ്കിൽ എങ്ങനെ ചെയ്യാൻ പറ്റും എന്നതിനെക്കുറിച്ചിട്ടുള്ള വിശദമായിട്ടുള്ള വീഡിയോ ആണ്. എന്തുകൊണ്ടാണ് ആ കുട്ടിക്ക് അങ്ങനെ ഒരു അപകടം സംഭവിച്ചെന്നുള്ള ടെക്നിക്കൽ റീസൺ ആരും തന്നെ പറഞ്ഞിട്ടില്ല. നമസ്കാരം. ഈ വീഡിയോ ചെയ്യുന്നത് യഥാർത്ഥത്തിൽ കഴിഞ്ഞ ദിവസം കണ്ട, നമ്മളെല്ലാവരും കണ്ട് വളരെ വേദനയോടെ കേട്ട ഒരു വാർത്തയുടെ അടിസ്ഥാനത്തിലാണ്. ആ വാർത്ത ഇങ്ങനെയായിരുന്നു. നമ്മുടെ തിരൂര് വൈലത്തൂരിൽ ഒരു 9 വയസ്സുകാരനായിട്ടുള്ള സിനാൻ എന്ന് പറയുന്ന ഒരു ആൺകുട്ടി ഈ സ്ലൈഡിങ് ഗേറ്റിനിടയിൽ കുടുങ്ങി മരിച്ചൊരു വാർത്ത നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഒരുപാട് വിഷമത്തോടെയാണ് ഞാനും അത് കേട്ടത്. അത് കേട്ടതിന് ശേഷം എൻ്റെ സബ്സ്ക്രൈബേഴ്സായിട്ടുള്ള ഒരുപാട് ആൾക്കാർ വിളിച്ച് ചോദിക്കുകയുണ്ടായി, ഈ പറഞ്ഞ പോലെ ഇതിപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്, ഇത് എന്ത് സേഫ്റ്റിയാണുള്ളത്, എന്തുകൊണ്ട് ഇങ്ങനെ അപകടം സംഭവിച്ചു എന്നൊക്കെ എൻ്റെ അടുത്ത് ചോദിക്കുകയുണ്ടായി. അപ്പോൾ ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നു ആ അപകടത്തിന് റീസൺ എന്താണ്, അത് റെക്ടിഫൈ ചെയ്ത് നമുക്ക് ചെയ്യാൻ സാധിക്കുമോ, അങ്ങനെ ചെയ്യാൻ സാധിക്കുമെങ്കിൽ എങ്ങനെ ചെയ്യാൻ പറ്റും എന്നതിനെക്കുറിച്ചിട്ടുള്ള വിശദമായിട്ടുള്ള വീഡിയോ ആണ് എന്ന് നിങ്ങളുമായിട്ട് സംസാരിക്കാൻ പോകുന്നത്. വളരെ ചെറിയൊരു വീഡിയോ ആണ്, പക്ഷേ ഭയങ്കര ഇൻഫർമേറ്റീവാണ്. ഇതിലുള്ള ആൾക്കാരുടെ സർവ്വ ഭയങ്ങളും ഇതിനകത്തുനിന്ന് മാറും എന്നുള്ളതാണ് പ്രത്യേകത. ഞാൻ Ajay Shankar, home and commercial Interior consultant, Dr. Interior എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഈ കഴിഞ്ഞ ദിവസം ഉണ്ടായ സംഭവത്തിൻ്റെ ഒരു റീസൺ ഞാൻ പറയാവേ, അത് എന്തുകൊണ്ട് അങ്ങനെ സംഭവിച്ചു എന്നുള്ളതുകൂടെ ഞാൻ പറയാം. ഒരുപക്ഷെ നിങ്ങൾ കേട്ടിട്ടുണ്ട്, പക്ഷേ അതിൻ്റെ ടെക്നിക്കൽ സാധനം ആരും പറഞ്ഞിട്ടില്ല. എന്തുകൊണ്ടാണ് ആ കുട്ടിക്ക് അങ്ങനെ ഒരു അപകടം സംഭവിച്ചെന്നുള്ള ടെക്നിക്കൽ റീസൺ ആരും തന്നെ പറഞ്ഞിട്ടില്ല. അതാദ്യം പറഞ്ഞു തുടങ്ങാം. അത് മറ്റൊരു വീട്ടിലെ കുട്ടി ഓട്ടോമാറ്റിക് ഗേറ്റ് വെച്ച ഒരു വീട്ടിൽ കളിക്കാൻ വന്നതാണ്. അപ്പോൾ അവൻ്റെ കയ്യിൽ അതിൻ്റെ റിമോട്ട് ഉണ്ടായിരുന്നു. അത് വെച്ചിട്ട് ഇവൻ ഇവിടുന്ന് തുറക്കും, അകത്തോട്ട് ചാടും, then അവിടുന്ന് തുറക്കും, പുറത്തോട്ട് ചാടും, അങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ദാ ഈ ഒരു സാധനമുണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഞാൻ നമ്മുടെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. ഇതൊരു സെൻസറാണ്. അതായത് ഇപ്പോൾ ഞാൻ ഇവിടെ നിന്നിട്ട് ഇത് ഓപ്പറേറ്റ് ചെയ്യുകയാണ് എന്ന് കരുതുക. ഞാൻ ഇവിടെ നിന്നിട്ട് ഇത് തുറക്കുകയാണ്. ഓക്കെ, അങ്ങനെ തുറക്കുമ്പോഴത്തേക്കും ഓപ്പൺ ചെയ്യുകയാണ്. അങ്ങനെ തുറക്കുമ്പോഴത്തേക്കും നമ്മൾ ഇതിനടുത്തോട്ട് കയറി നിന്ന് അതിനുശേഷം ഇപ്പോൾ ഇത് തുറന്നു, അകത്തോട്ട് പോയി. ഇനി ഞാനിത് ക്ലോസ് ചെയ്യുകയാണെന്ന് കരുതുക. ഇവിടെ നിന്നുകൊണ്ട് ഞാനിത് ക്ലോസ് ചെയ്യുന്നു. ക്ലോസ് ചെയ്യുന്ന സമയത്ത് ഈ വെളിയിലോട്ട് വരികയാണ്. അപ്പം ഞാനിതിനിടയ്ക്കോട്ട് കയറി ചെന്നു എന്ന് കരുതുക. കണ്ടോ, ഇതിവിടെ സ്റ്റോപ്പായി. എന്തുകൊണ്ട് സ്റ്റോപ്പായി? അത് തിരിച്ചു പോകും. സ്റ്റോപ്പായി എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഈ സെൻസർ ഇവിടെ ഉള്ളത് കൊണ്ടാണ്. ഈ സെൻസറിനെ കുറിച്ച് നമ്മളൊന്ന് വിശദമായിട്ട് സംസാരിച്ചതുമാണ്. ഇത് നമ്മളിവിടെ വെച്ചിരിക്കുന്ന ഫോസ്റ്റെക് എന്ന് പറയുന്ന കമ്പനിയുടെ, ഫോസ്റ്റെക് എന്ന് പറയുന്ന അകത്ത് വെച്ചിരിക്കുന്ന മോട്ടർ, അതായത് ഈ ഇരിക്കുന്ന മോട്ടർ ഫോസ്റ്റെക്കിൻ്റെയാണ്. ഇവരുടെ തന്നെ സെൻസറാണ് വെളിയിൽ വെച്ചിരിക്കുന്നത്. ഈ സെൻസർ വെളിയിലുള്ളത് കൊണ്ടിട്ടാണ് എന്ത് സംഭവിക്കുന്നത്, അകത്തോട്ട് കയറുമ്പോൾ ഇത് നിന്ന് നിൽക്കുകയും തിരിച്ചു പോവുകയും ചെയ്യുന്നത്. അതേസമയം ഈ സെൻസർ ഉള്ളിലില്ല.
ഉള്ളിലില്ല ഈ സെൻസർ. അപ്പോൾ ആ കുട്ടി അകത്തോട്ട് കയറി കഴിഞ്ഞ് ഇവിടുന്ന് തുറന്ന് വെളിയിലോട്ട് ഇറങ്ങുമ്പോൾ ഇതിങ്ങനെ അടഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. വെളിയിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഈ ഏരിയയിൽ വന്ന് നിന്നപ്പോഴത്തേക്കും ആ സെൻസർ വർക്ക് ചെയ്യില്ല, അകത്താണ് നിൽക്കുന്നത്. വെളിയിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ ഇയാൾ കഴുത്തിങ്ങനെ ഇടുന്നു, കഴുത്ത് കുടുങ്ങി. അങ്ങനെയാണ് ഈ അപകടം സംഭവിച്ചിരിക്കുന്നത്. അതിൻ്റെ റീസൺ അകത്ത് സെൻസർ ഇല്ല എന്നുള്ളതാണ്. ഒരു കമ്പനിക്കും ഇല്ല കേട്ടോ, ഒരു കമ്പനിക്കും അകത്ത് സെൻസർ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല നേരത്തെ. പിന്നെ ഇടയ്ക്കൊരു കമ്പനി ഇപ്പോൾ ഇടയ്ക്ക് ആരെങ്കിലും കുടുങ്ങി ഇവരിപ്പോൾ നമ്മൾ അറിയാതെ തന്നെ നമ്മൾ വലിയ ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതിൽ ശക്തിയായിട്ട് പിടിക്കും, മാക്സിമം ശ്രമിച്ചു നോക്കും. അങ്ങനെയുള്ള ഒരു അവസരത്തിൽ തിരിച്ചു പോകാനായിട്ടുള്ള സാധ്യത നേരത്തെ ഒരു കമ്പനിക്കുണ്ടായിരുന്നു. ഇപ്പം അവരും അത് പിൻവലിച്ചു. ആ ഒരു തിരിച്ച് ആ ഒരു ഇത് ടോർക്ക് കൊടുക്കുമ്പോഴത്തേക്കുള്ള മോട്ടോർ കംപ്ലൈൻറ്റ് കാരണം ഇപ്പം അവർ ചെയ്യുന്നില്ല. പക്ഷേ ഈ ഒരു സാഹചര്യം കൊണ്ടിട്ടാണ് ആ കുട്ടിക്ക് അപകടം സംഭവിച്ചത്. ഫോഴ്സ് കൊടുത്താലും ശരി ഈ അപകടം സംഭവിക്കാതിരിക്കില്ലായിരുന്നു. അതതിന് സംഭവിച്ചിരിക്കുന്ന ഒരു മിസ്റ്റേക്ക് എന്ന് പറഞ്ഞാൽ അത് ടെക്നിക്കൽ മിസ്റ്റേക്ക് ഒന്നുമല്ല. എല്ലാ കമ്പനികളും പുറത്താണ് സെൻസർ കൊടുക്കുന്നത്. വെളിയിൽ നിന്ന് വരുമ്പോഴത്തേക്കും അടഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ എന്തെങ്കിലും സംഭവിച്ചെന്നുള്ളതാണ്. ഇവനത് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. 9 വയസ്സുള്ള കുട്ടി എന്ന് പറയുമ്പോഴത്തേക്ക് എന്താണ് ചെയ്യുന്നത് നമുക്കറിയാലോ. അപ്പോൾ അങ്ങനെ സംഭവിച്ചിരിക്കുന്ന മിസ്റ്റേക്കിൽ നിന്ന് സംഭവിച്ചാണ് ശരിക്കും ആ അപകടം. പലരും ചോദിച്ചേക്കാം, സ്ലൈഡിങ് ഗേറ്റ് അന്നേരം എത്രമാത്രം സുരക്ഷിതമാണ് എന്ന് ചോദിച്ചേക്കാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്ന മൊബൈലും ഞാൻ എൻ്റെ കയ്യിലിരിക്കുന്ന മൊബൈലും ഒന്നും യൂസ് ചെയ്യാൻ പറ്റത്തില്ല. കാരണം ഇത് പൊട്ടിത്തെറിച്ച് മരിച്ച സംഭവങ്ങളുണ്ട്. നമ്മൾ എന്നിട്ടും ഈ സെക്കൻഡിൽ ഇത് നമ്മൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കും. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് മൊബൈലിൽ തന്നെ അത് നമ്മൾ യൂസ് ചെയ്തിട്ടുണ്ടല്ലേ. അപ്പം നമ്മൾ അതിനകത്ത് എന്താണ് റെക്ടിഫൈ ചെയ്ത് എന്താണ് ചെയ്യാൻ പറ്റുന്നത് മാത്രമേ നോക്കാനായിട്ടുള്ളൂ, ഇനിയും ചിന്തിക്കാനായിട്ടുള്ളൂ. അതിന് ഞാൻ ഇനി അടുത്തൊരു റെക്ടിഫിക്കേഷൻ പ്രോസസ്സ് കൂടെ പറഞ്ഞുതരാം. നമ്മുടെ വീട്ടിൽ ഇപ്പം ഞാനിപ്പോൾ അടുത്ത ദിവസം അവരോട് കൊണ്ട് വയ്ക്കാൻ പറഞ്ഞിട്ടുണ്ട്, അവരകത്തൊരു സെൻസർ വെച്ച് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാനിത് എന്തുകൊണ്ട് അതിന് മുൻപ് ഈ വീഡിയോ എടുക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെയും അങ്ങനെ തന്നെയാണ് ചെയ്തത്. ഞാനും ഈ ഒരു വാർത്ത കേട്ടപ്പോഴേക്കാണ് ഇങ്ങനെ ഒരു അപകടമുണ്ടല്ലോ എന്ന് ചിന്തിക്കുന്നത് പോലും. അപ്പോൾ അത് നമ്മൾ പോലും ചിന്തിച്ചിരുന്നില്ല. അത് ആൾക്കാരിലോട്ട് എത്തുമ്പോഴത്തേക്ക് അത് മാക്സിമത്തിൽ ആൾക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാവാത്ത രീതിയിൽ വരണം എന്നുള്ള രീതിക്കാണ് ഞാനിപ്പോൾ ഈ ഒരു കാര്യം നിങ്ങളിലോട്ട് എത്തിക്കുന്നത്. അപ്പോൾ ഈ പറയുന്ന സെൻസർ നിങ്ങൾക്ക് കിട്ടും. അതുപോലെ ഒരു സെൻസർ ഉള്ളിലും കൂടെ കൊടുക്കുക. അകത്തും കൂടെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ പ്രോബ്ലം ഒഴിവായി കിട്ടും രണ്ട് സൈഡിലും. ഇതൊരു ട്രാൻസ്മിറ്ററും റിസീവറുമാണ്. അന്ന് ഞാൻ പറഞ്ഞിരുന്നു, ട്രാൻസ്മിറ്റ് ചെയ്യുന്നു, ഇവിടെ റിസീവ് ചെയ്യുന്നു. ആ കറക്റ്റ് റൈസ് കിട്ടുമ്പോഴത്തേക്കും നടുക്ക് ആളുണ്ട്, അല്ലെങ്കിൽ എന്താണോ ആ മെറ്റീരിയൽ ഉള്ളത് അത് ഇത് സെൻസ് ചെയ്യുന്നു, then അവിടെ വെച്ച് നിൽക്കുന്നു, തിരിച്ചു പോകുന്നു. അതാണ് സംഭവിക്കുന്നത്. അതേ സംഗതി ഇവിടെയും വന്നു കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുക? ഈ പറഞ്ഞ രീതിയിൽ സുരക്ഷിതമായിട്ട് നമുക്ക് സ്ലൈഡിങ് ഗേറ്റുകൾ യൂസ് ചെയ്യാൻ പറ്റും. പലപ്പോഴും പലരും ചിന്തിക്കുവേ, ഇത് നടുക്ക് വന്ന് പ്രസ്സായി കഴിയുമ്പോൾ അതൊരു ചെറിയ കുട്ടിയല്ലേ, മുതിർന്ന ആളാണെന്നുണ്ടെങ്കിൽ ഇതിന് പ്രശ്നം വരില്ല എന്നൊരു പക്ഷേ ചിന്തിച്ചേക്കും. 500 കിലോ, ലിറ്ററലി 500 കിലോസാണ് ശരിക്കും ഇതിൻ്റെ കപ്പാസിറ്റി ഉള്ളത്. അപ്പോൾ അതിനിടയ്ക്ക് എന്ത് വന്നാലും ഇടിച്ച് പൊടിച്ച് കളയുന്ന രീതിയിൽ പവർഫുൾ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ് യഥാർത്ഥത്തിൽ ഇതിൻ്റെ മോട്ടർ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഒരു മുതിർന്ന ആളാണെങ്കിലും ഒരു ബലവാനാണെങ്കിൽ പോലും ഇതിനിടയ്ക്ക് പിടിച്ച് നിൽക്കാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അതൊരു തെറ്റായ ധാരണയാണ്, സാധിക്കില്ല.
അപ്പോൾ ഇന്നൊരു ചെറിയ വീഡിയോ പറയാൻ ഉദ്ദേശിച്ചത്, നിങ്ങൾ വീട് ചെയ്യുമ്പോഴത്തേക്കും സ്ലൈഡിങ് ഗേറ്റുകൾ ചെയ്യാം, ഒരു കുഴപ്പമില്ല. പക്ഷേ സ്ലൈഡിങ് ഗേറ്റുകൾ ചെയ്യുമ്പോഴത്തേക്കും ഇതുപോലുള്ള സുരക്ഷാ സംവിധാനങ്ങൾ ഉറപ്പുവരുത്തുക എന്നത് മാത്രമാണ് ഉദ്ദേശിക്കുന്നത്. സ്ലൈഡിങ് ഗേറ്റുകൾ ഇതിൻ്റെ പേരിൽ ആരെങ്കിലും മാറ്റാൻ ഉദ്ദേശിച്ചത് ഓട്ടോമാറ്റിക് സ്ലൈഡിങ് ഗേറ്റുകൾ നിങ്ങൾ ഇങ്ങനെ ഒരു പ്രശ്നം വന്നു, അതുകൊണ്ട് നമ്മുടെ വീട്ടിൽ ഇങ്ങനെ സംഭവിക്കും എന്ന് വിചാരിച്ച് മാറ്റാനായിട്ട് ആരുടെങ്കിലും മനസ്സിലുണ്ടെങ്കിൽ അത് നിങ്ങൾ മാറ്റിവെക്കുക. കാരണം ടെക്നോളജികൾ നമുക്കെല്ലാവർക്കും നല്ല രീതിയിൽ ഉപയോഗിക്കാവുന്നതാണ്. നമ്മൾ ഉപയോഗിക്കുന്ന ടെക്നോളജീസ് എല്ലാം തന്നെ അത് നമുക്ക് ഗുണവും ദോഷവും ഉള്ളതുണ്ട്. നമ്മളതിനെ നല്ലതിനെ മാത്രം എടുക്കുന്നു. അപ്പോൾ അത്രയും അപ്ഗ്രേഡ് ചെയ്ത് നമുക്കിത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും ഗുണമായിട്ട് നിങ്ങൾക്കത് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ പറഞ്ഞതുപോലെ ഇതാണ് ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള റീസൺ. ഇപ്പോൾ ഇവർ തന്നെ ഈ പറയുന്ന ഫോസ്റ്റെക് എന്ന് പറയുന്ന കമ്പനി തന്നെ എന്താണ് കൃത്യമായിട്ട് രണ്ട് സൈഡിലും സെൻസറുകൾ കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ അടുത്ത ദിവസം ഇവരിവിടെ വന്ന് ഈ സൈഡിലും സെൻസർ ചെയ്യുന്നുണ്ട്. അതോടുകൂടി ഈ പ്രശ്നം പരിഹരിക്കപ്പെടും. സോ ഇത് തന്നെ ചെയ്യുക, ഇത് മാത്രം ചെയ്യുക. ഓക്കെ, പ്രശ്നങ്ങൾ ഏതുണ്ടായാലും ഏതൊരു പ്രോബ്ലം നമുക്ക് സംഭവിക്കുമ്പോഴും അത് എന്താ പറയുക, നല്ലൊരു തുടക്കത്തിലേക്കുള്ളൊരു സംഗതി, ഒരു വഴികാട്ടിയായിട്ട് നമ്മളതിനെ എടുക്കുക എന്നുള്ളേ ഉള്ളൂ. ഈ ഒരു അപകടം തീർച്ചയായിട്ടും അത് നമുക്ക് ഭയങ്കര വേദനാജനകമാണ്. അപ്പോൾ അവരുടെ ദുഃഖത്തിൽ ഞാനും പങ്കുചേരുന്നു. അപ്പോൾ എന്തായാലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യുക. വീണ്ടും കാണാൻ പറ്റുന്ന മികച്ച വീഡിയോ ഇതുവരേക്കും Ajay Shankar signing off, Dr Interior.